S I R ജോലികൾക്ക് വിദ്യാർത്ഥികളെ വിട്ടു നൽകണമെന്ന ആവശ്യത്തിൽ ന്യായീകരണവുമായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രത്തൻ ഖേൽക്കർ. തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ഭാഗമാകാൻ കുട്ടികൾക്ക് നൽകുന്ന അവസരമാണിതെന്നാണ് ന്യായീകരണം. എസ് ഷീജ ചേരുകയാണ്. ഷീജ, വലിയ പ്രതിഷേധം ഇതിനോടകം തന്നെ ഉയർന്ന വിഷയമാണ്. ഈ സാഹചര്യത്തിലാണോ ഇങ്ങനെയൊരു ന്യായീകരണം?
തീർച്ചയായും അസിത, അത് തന്നെയാണ്. കാരണം ഇത്തരത്തിലൊരു ആവശ്യം വന്നപ്പോൾ തന്നെ അതുമായി ബന്ധപ്പെട്ട സ്കൂളുകൾക്ക് ഇലക്ഷൻ ഉദ്യോഗസ്ഥർ നൽകിയിട്ടുള്ള കത്തിന്റെ അടിസ്ഥാനത്തിൽ വലിയ തോതിൽ ഈ വിഷയം വിവാദമായിരുന്നു. പ്രത്യേകിച്ചും അധ്യാപക സംഘടനകൾ ഇതിനെ ഒന്നടങ്കം എതിർക്കുന്നതാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അല്പസമയം മുമ്പ് വിദ്യാഭ്യാസ മന്ത്രിയും ഇത് സംബന്ധിച്ച് ഒരു തരത്തിലും ഈ ഒരു തീരുമാനം, പ്രത്യേകിച്ചും വിദ്യാർത്ഥികളുടെ പരീക്ഷയെയും ക്ലാസുകളെയും അത് അടക്കം ബാധിക്കുന്ന വിഷയമാണ്, അത് ആ രീതിയിൽ നടപ്പാക്കാൻ അനുവദിക്കില്ല എന്നുള്ള കാര്യം വിദ്യാഭ്യാസ മന്ത്രിയും വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഈ വിഷയത്തിൽ ഒരു ന്യായീകരണവുമായി മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും വോളണ്ടിയർമാരുടെ പങ്കാളിത്തം നിർബന്ധിതമല്ല, സ്കൂൾ കുട്ടികളായിട്ടുള്ള വോളണ്ടിയർമാരുടെ പങ്കാളിത്തം നിർബന്ധിതമല്ല എന്നുള്ളൊരു വിശദീകരണമാണ് നൽകുന്നത്. പഠനത്തിന് തടസ്സമുണ്ടാകാത്ത രീതിയിൽ സ്വമേധയാ തയ്യാറാകുന്ന വിദ്യാർത്ഥികളുടെ സേവനം ഉപയോഗപ്പെടുത്താനാണ് നിലവിൽ ഉദ്ദേശിച്ചത്. തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ ഭാഗമാകാൻ കുട്ടികൾക്ക് നൽകുന്ന ഒരു അവസരമാണിത് എന്ന രീതിയിലാണ് ഇപ്പോൾ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ഈ വിഷയത്തെ സമീപിച്ചിരിക്കുന്നത്. അതിൽ ന്യായീകരണം പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ തീരുമാനം, ഇവരുടെ ഈ ഒരു നീക്കത്തിനെതിരെ, ഉദ്യോഗസ്ഥർ നടത്തിയിട്ടുള്ള ഈ ഒരു നീക്കത്തിനെതിരെ വലിയ തോതിൽ പ്രതിഷേധമുയർന്ന പശ്ചാത്തലത്തിൽ തന്നെയാണ് അവരുടെ ആ തീരുമാനം ആ രീതിയിലല്ല നടപ്പാക്കാൻ ഉദ്ദേശിച്ചത് എന്നുള്ളൊരു ന്യായീകരണം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്.
ശരി, എസ് ഷീജയാണ് വിവരങ്ങൾ നൽകിയത്.